Malappuram Changaramkulam ഉദിനുപറമ്പിലുണ്ടായ സംഘർഷത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു, വെട്ടേറ്റു. കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നടുവിലവളപ്പിൽ സുബൈറിനാണ് വെട്ടേറ്റത്. ലഹരി സംഘമാണ് പിന്നിലെന്ന് സംശയം. അഷ്കർ അലി കരിമ്പ നൽകും വിശദാംശങ്ങൾ. അഷ്കർ, എന്താണ് സംഭവിച്ചത്?
ആ ശ്രുതി, മദ്യലഹരിയിലെത്തിയ യുവാക്കൾ നടത്തിയ അക്രമം എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി പോലീസ് നൽകുന്ന വിവരം. ഈ സംഘം ആൾക്കൂട്ടത്തിലേക്ക് വാഹനം ഇടിച്ചു കയറ്റിയാണ് ആദ്യത്തിൽ അക്രമം തുടങ്ങിയത്. പിന്നീട് ഈ അക്രമത്തിൽ മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരാൾ അതിലൊരാൾക്കാണ് ഇപ്പോൾ വെട്ടേറ്റിരിക്കുന്നത്. ഈ ഉദനപറമ്പ് സ്വദേശിയായിട്ടുള്ള വടക്കൽ സുബൈർ എന്ന സുബൈറിനാണ് വെട്ടേറ്റത്. മാരായുധങ്ങളുമായി വന്ന സംഘം അക്രമം നടത്തിയായിരുന്നു. സുബൈറിനെ വാളുകൊണ്ട് തലയ്ക്ക് വെട്ടി ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. സുബൈറിനെ ആക്രമിക്കുന്നത് തടയാൻ ശ്രമിച്ചപ്പോഴാണ് ഉദനപറമ്പ് സ്വദേശിയായിട്ടുള്ള ലബീബിനും അതുപോലെ തന്നെ കൂടെ ഉണ്ടായിരുന്ന റാഫിക്കും രണ്ടുപേർക്കും പരിക്ക് പറ്റുന്ന സാഹചര്യം ഉണ്ടായത്. ആ റാഫി ഇരുമ്പുവടി കൊണ്ട് കഴുത്തിന് പുറകുവശത്ത് അടിച്ചാണ് അക്രമം നടത്തിയത്. തിരിച്ചു പോകുന്ന വഴിയാണ് വീണ്ടും ലബീബിനെ വാഹനം ഇടിച്ചു തെറിപ്പിക്കുകയും ചെയ്തു. അത്തരത്തിൽ ഗുരുതരമായ പരിക്ക് മൂന്ന് പേർക്കും ഏൽക്കുന്ന സാഹചര്യമുണ്ടായി. സുബൈറിന്റെ തലയിൽ ഒൻപത് സ്റ്റിച്ചാണ് നിലവിൽ ഇട്ടിരിക്കുന്നത്. അത്രയും വലിയ മുറിവ് സുബൈറിന് ഏൽക്കുകയും ചെയ്തു. പരിക്കേറ്റ മൂന്ന് പേരെ നാട്ടുകാർ ചേർന്ന് ചങ്ങരംകുളത്ത് തന്നെയുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ചങ്ങരം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതിനു മുമ്പും ഈ ഉദനപറമ്പ് പ്രദേശത്ത് ഈ ലഹരി മാഫിയ സംഘത്തിന്റെ അക്രമങ്ങളും മറ്റും ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. അതിന്റെ ബാക്കിയായിട്ടാണ് ഈ ഈ മർദ്ദനത്തിന്റെ പിന്നിലും അതുപോലെ ഈ അക്രമത്തിന്റെ പിന്നിലും ഒക്കെ തന്നെ സമാനമായിട്ടുള്ള സംഘങ്ങൾ, ലഹരി സംഘങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ് നാട്ടുകാർ ഉന്നയിക്കുന്ന ആരോപണം. ശ്രുതി
അഷ്കർ, ഇത് ആസൂത്രിതമായിട്ടുള്ള ഒരു ആക്രമണമായിരുന്നു അതോ ഇത് ഈ ആ സമയത്ത് എന്തെങ്കിലും ഒരു തരത്തിലുള്ള വാക്കുതർക്കം ഉണ്ടായത് സംഘർഷത്തിലേക്ക് നീങ്ങുകയായിരുന്നോ?
ആ ശ്രുതി അവിടെ ആൾക്കൂട്ടം തമ്മിലുണ്ടായ ഒരു സംഘർഷമായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ അത് ആസൂത്രിതമാണോ എന്നുള്ളത് പോലീസ് പരിശോധിച്ചു വരുന്നുണ്ട്. ഈ കൂടി നിൽക്കുന്ന ഇവരിലേക്ക് ഈ സംഘം വാഹനം ഇടിച്ചു കയറ്റി ആക്രമിക്കാനാണ് ശ്രമിച്ചത്. പിന്നീട് വാഹനം നിർത്തിയതിനു ശേഷം ഇറങ്ങിയാണ് വാളുകൊണ്ട് ഇത്തരത്തിൽ സുബൈറിനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അത് തടയാൻ ചെന്നതിന് റാഫിക്കും ലബീബിനും വലിയതോതിൽ മർദ്ദനം ഏൽക്കുകയും ചെയ്തു. ഈ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വാളും അതുപോലെ തന്നെ ഇരുമ്പുവടി അടക്കമുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു പ്രതികളെ ആക്രമണം.
ശരി, ഓക്കെ, വ്യക്തമാണ്.
അതുകൊണ്ട് തന്നെ.
Malappuram ചങ്ങരംകുളം ഉദിനുപറമ്പിലാണ് സംഘർഷമുണ്ടായത്. ഇതേ തുടർന്നാണ് ഒരാൾക്ക് വെട്ടേറ്റത്. അഷ്കർ അലി കരിമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്.